യുഎസിൽ വമ്പൻ കുടിയേറ്റ തടങ്കൽ കേന്ദ്രം നിർമ്മിക്കാൻ Donald Trump സർക്കാർ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ കുടിയേറ്റ തടങ്കൽ കേന്ദ്രം ടെക്സസിൽ നിർമ്മിക്കാനാണ് പദ്ധതി. ടെക്സസിലെ എൽപാസോയിലുള്ള ഫോർട്ട് ബ്ലിസ് ആർമി ബേസിൽ അയ്യായിരം അനധികൃത കുടിയേറ്റക്കാരെ വരെ ഒരേ സമയം പാർപ്പിക്കാൻ കഴിയുന്ന തടങ്കൽ കേന്ദ്രമാണ് നിർമ്മിക്കുക. ഇതിനായി ഒന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറ് നൽകി. പ്രതിവർഷം ഒരു ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്നാണ് റിപ്പോർട്ട്. ഫോർട്ട് ബ്ലിസ് ആർമി ബേസിൽ ടെന്റ് സിറ്റി നിർമ്മിക്കാനാണ് കരാറ്. വിർജീനിയ ആസ്ഥാനമായ അക്വിസിഷൻ ലോജിസ്റ്റിക്സ് എൽ എൽ സിക്ക് യു എസ് പ്രതിരോധ വകുപ്പാണ് കരാർ നൽകിയത്. അന്താരാഷ്ട്ര മാധ്യമമായ ബ്ലൂംബർഗാണ് ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മുപ്പതാണ് കരാർ കാലാവധി. മുൻപ് ഫോർട്ട് ബ്ലിസ് കുടിയേറ്റ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുണ്ട്. യു എസ് പിന്മാറ്റത്തെ തുടർന്ന് ഇവിടേക്ക് കുടിയേറിയ കുട്ടികളെയും അഫ്ഗാൻ അഭയാർത്ഥികളെയും പാർപ്പിച്ചിരുന്നു. ഒന്നാം Donald Trump സർക്കാരിന്റെ കാലത്ത് ടെക്സസിലെ ടോറിൻലോയിൽ കസ്റ്റഡിയിലായ കുടിയേറ്റക്കാരെ പാർപ്പിക്കാനായി ടെന്റ് സിറ്റി നിർമ്മിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് തുറന്നതോടെ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങി. യു എസിൽ അനധികൃതമായി താമസിക്കുന്നവരെ നാടുകടത്താനായി നടപടികൾ ശക്തമാക്കുന്നതിനിടെയാണ് പുതിയ തടങ്കൽ കേന്ദ്രം നിർമ്മിക്കാനുള്ള കരാർ പ്രതിരോധ വകുപ്പ് നൽകിയിരിക്കുന്നത്. അനധികൃതമായി താമസിക്കുന്നവരെ തടങ്കലിലാക്കി നാടുകടത്താനാണ് യു എസ് ഭരണകൂടത്തിന്റെ തീരുമാനം. അനധികൃതമായി താമസിക്കുന്നവരെ ശിക്ഷിക്കാനല്ല, തടങ്കലിലാക്കി സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചയക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് Immigration and Customs Enforcement acting director Todd Lyons വ്യക്തമാക്കിയിരുന്നു. ട്രംപ് ഭരണകൂടം പ്രതിവർഷം ഒരു ലക്ഷം അനധികൃത കുടിയേറ്റക്കാരെ തടങ്കലിൽ വെക്കാനും ഒരു ദശലക്ഷം പേരെ നാട് കടത്താനുമാണ് ലക്ഷ്യമിടുന്നത്. പ്രതിദിനം മൂവായിരം പേരെ തടങ്കലിലാക്കാനാണ് ലക്ഷ്യം. ട്രംപ് നടപ്പിലാക്കിയ One Big Beautiful Bill Act പ്രകാരം നാൽപ്പത്തഞ്ച് ബില്യൺ ഡോളർ പുതിയ തടങ്കൽ കേന്ദ്രങ്ങൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഇത് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ തടങ്കൽ ശേഷി ഇരട്ടിയാക്കും. ജൂലൈ മാസം ആദ്യം ഫ്ലോറിഡയിൽ അലിഗേറ്റർ അൽക്കാട്രാസ് എന്ന പേരിൽ ഒരു ടെന്റ് തടങ്കൽ കേന്ദ്രം തുറന്നിരുന്നു. എവർഗ്ലേഡ്സിലെ ചീങ്കണ്ണികൾ നിറഞ്ഞ ചതുപ്പിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മൂവായിരം അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ കഴിയും. ഇത് അയ്യായിരമായി ഉയർത്താൻ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. ഇതിനു പുറമെ ഇന്ത്യാന, ന്യൂജേഴ്സി എന്നിവിടങ്ങളിലെ രണ്ട് സൈനിക കേന്ദ്രങ്ങളിലും തടങ്കൽ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. കൂടുതൽ കിടക്കകൾ ഒരുക്കി അനധികൃത കുടിയേറ്റക്കാരെ തെരുവിൽ നിന്ന് നീക്കാനാണ് സർക്കാരിന്റെ ലക്ഷ്യം. മിസിസിപ്പിയിലെ ആഡംസ് കൗണ്ടി ഡിറ്റൻഷൻ സെന്ററാണ് രാജ്യത്തെ ഏറ്റവും വലിയ തടങ്കൽ കേന്ദ്രം. ഇവിടെ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് തടവുകാരെ ദിവസവും പാർപ്പിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ടെക്സസിലെ South Texas I C Processing Center, South Texas Family Residential Center, ലൂസിയാനയിലെ Wynne Correction Center, Jackson Parish Correction Center, ജോർജിയയിലെ സ്റ്റുവാർട്ട് ഡിറ്റൻഷൻ സെന്റർ, അരിസോണയിലെ എലോയ് ഫെഡറൽ കോൺട്രാക്ട് ഫെസിലിറ്റി എന്നിവയാണ് മറ്റു പ്രധാന കേന്ദ്രങ്ങൾ. തടങ്കൽ കേന്ദ്രങ്ങളിലെ ജീവിത സാഹചര്യങ്ങളിൽ വളരെ മോശമാണെന്ന് വ്യക്തമാക്കുന്ന നിരവധി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
സ്ഥലപരിമിതി, ശുചിത്വമില്ലായ്മ, മതിയായ വൈദ്യസഹായം ലഭിക്കാത്ത അവസ്ഥ, വൃത്തിയില്ലാത്ത വസ്ത്രങ്ങൾ, മോശം ഭക്ഷണം, തണുപ്പല്ലെങ്കിൽ ചൂട്, വെളിച്ചം, സ്വകാര്യതയില്ലായ്മ എന്നിവ തടവുകാർ നേരിടുന്നുണ്ട്. ജൂൺ മാസം പുറത്തുവന്ന കണക്ക് പ്രകാരം തടങ്കലിലുള്ളവരുടെ എണ്ണം അൻപത്തി ആറായിരം കവിഞ്ഞു. ഇത് മുൻ വർഷത്തേക്കാൾ നാൽപ്പത് ശതമാനം കൂടുതലാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.